സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹം അതിര് കടന്നു കഴിഞ്ഞാൽ ആളുകൾ എന്തും ചെയ്യുമോ? ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ തൃശ്ശൂർ നടന്നൊരു സംഭവമാണ്. ആമ്പല്ലൂർ സ്വദേശിയായ ഒരു വ്യക്തി പെട്രോൾ പമ്പ് ജീവനക്കാരനാണ്. ഇദ്ദേഹത്തിന് സിനിമയിൽ അഭിനയിക്കാൻ വലിയ ആഗ്രഹമായിരുന്നു. ഈ ഒരു ആഗ്രഹം മുതലെടുത്തുകൊണ്ട് മലപ്പുറം വണ്ടൂർ സ്വദേശിയായ നിയാസ് എന്ന് പറയുന്ന ആൾ ഈ വ്യക്തിയിൽ നിന്ന് പതിനഞ്ചര ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഇത് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ നടന്ന സംഭവമാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് ഒളിവിൽ പോയിരുന്ന ഈ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് ബാക്കി കഥകൾ പുറത്തു വരുന്നത്. ഈ പെട്രോൾ പമ്പ് ജീവനക്കാരനായ വ്യക്തിയിൽ നിന്ന് ഈ മലപ്പുറം സ്വദേശി പതിനഞ്ചര ലക്ഷം രൂപ തട്ടിയെടുത്തത് എങ്ങനെയാണെന്നറിയാമോ? സിനിമയിലെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ചില ഡയറക്ടേഴ്സിന്റെ കൂടെയൊക്കെ നിൽക്കുന്ന ഫോട്ടോ കാണിച്ച് തനിക്ക് സിനിമയിൽ അത്യാവശ്യം ഹോൾഡൊക്കെ ഉണ്ടെന്ന് പറഞ്ഞും സിനിമയിൽ ചാൻസ് വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞാണ് ഇത്രയും തുക കൈപ്പറ്റിയത്. ഈ കൊടുത്ത ആളാവട്ടെ വീട് പണിയാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന പണവും കുറേ സ്വർണ്ണമൊക്കെ എവിടെ നിന്നൊക്കെയോ വാങ്ങി പണയപ്പെടുത്തിയ തുകയൊക്കെയാണ് ഈ തട്ടിപ്പുകാരന് കൊടുത്തത്. ഈ വ്യക്തി ഇതിനു മുൻപും പല ആളുകളിൽ നിന്നും ഇങ്ങനെ പണം തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വരുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെക്കുറിച്ച് രണ്ട് വശമാണ് ആളുകൾ ചോദിക്കുന്നത്. ഒന്ന്, ഇങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തുന്നവരെ പറ്റി. മറ്റൊന്ന്, ഇത്തരം തട്ടിപ്പുകാർക്ക് തലവെച്ച് കൊടുക്കുന്ന ആളുകളെ പറ്റിയും. ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഡയറക്ടേഴ്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഫിലിം സ്റ്റാർസിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന ഫോട്ടോ കാണിച്ച് അവസരം തരാമെന്ന് പറയുമ്പോൾ കയ്യിലുള്ളതോ കടം വാങ്ങിയോ ഒക്കെ പണം കൊടുക്കുന്ന ആളുകൾക്കുള്ളൊരു വാർണിംഗ് ആയിട്ട് ഇതിനെ കാണണം. ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുവെന്ന് സിനിമയിൽ അഭിനയിക്കാനൊരു അവസരം കിട്ടാൻ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഈ സംഭവം ഒന്ന് സൂചിപ്പിച്ചതാണ്. തട്ടിപ്പിൻ്റെ മറ്റൊരു വലിയ കഥ കൂടി ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറാം തീയതി തൃശ്ശൂരിൽ നിന്ന് മണപ്പുറത്തിൻ്റെ ഒരു സ്ഥാപനത്തിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജോലി ചെയ്തു വന്നിരുന്ന ഒരു സ്റ്റാഫ് അവിടെ നിന്നും തട്ടിയെടുത്തതായി ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത് ഒന്ന് രണ്ട് രൂപയല്ല, ഇരുപത് കോടിയോളം രൂപയാണ്. കൊല്ലം തിരുമുല്ലവാരം സ്വദേശിനിയായ ധന്യ മോഹനെ ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. സംഭവത്തെ അടിസ്ഥാനമാക്കി പോലീസ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി അവിടുത്തെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ആയിരുന്നു ഇവർ. ഈ രണ്ടായിരത്തി ഇരുപത് മെയ് മാസം മുതൽ ഫേക്ക് ആയിട്ടുള്ള ലോൺ അക്കൗണ്ടുകൾ ഉണ്ടാക്കി ഇവരുടെ തന്നെ ബന്ധുക്കളുടെയും സഹോദരൻ്റെയും ഒക്കെ അക്കൗണ്ടിലേക്ക് ഇവർ പണം ട്രാൻസ്ഫർ ചെയ്ത് വരികയായിരുന്നു അത്രേ. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇവർ വലപ്പാടും മറ്റ് പരിസര പ്രദേശങ്ങളിലൊക്കെ സ്ഥലം വാങ്ങിയതായും ഈ ഓൺലൈൻ റമ്മി പോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഈ പണം ദുർവിനിയോഗം ചെയ്തു എന്നൊക്കെയാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിയുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി അവർ വലപ്പാട് തിരുവഴഞ്ചേരി ക്ഷേത്രത്തിനടുത്താണ് താമസിച്ചിരുന്നത്. മുരിയാട് ഗ്രാമപഞ്ചായത്തിലെ ഓഫീസ് വാഹനത്തിന്റെ ഡ്രൈവർ തസ്തികയിലേക്കും ഹരിതകർമ്മസേനയുടെ three wheeler electric three wheeler goods വാഹനത്തിന്റെ ഡ്രൈവറായിട്ടും ഇപ്പോൾ ആളുകളെ എടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഈ കാണുന്ന വിലാസത്തിൽ ബന്ധപ്പെടുക. മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ടാണ് നിങ്ങളുടെ ബയോഡാറ്റകൾ അവിടെ എത്തേണ്ടത്.